ഒരാൾ പോലും മോശം റിവ്യൂ പറയാത്ത സിനിമയാണ് KALKI 2898 AD എന്ന് പറയുന്ന നമ്മുടെ പ്രഭാസ് നായകനായിട്ടുള്ള സിനിമ അല്ലേ? അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതായിരിക്കും, എത്ര കോടി കളക്ഷൻ ഒന്നാം ദിനം ആ ഒരു സിനിമ നേടിയിട്ടുണ്ടാകും? കാരണം ഒരാൾ പോലും അതിന് മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഹൗസ്ഫുൾ ടിക്കറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ എത്ര നേടിയിട്ടുണ്ടാകും ഒരു സിനിമ അല്ലെ? പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നാം ദിനം തന്നെ 100 കോടി കടക്കുമെന്നുള്ളത്. അതേതായാലും കടന്നിട്ടുണ്ട്, ആ കാര്യം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഇനി എത്രാം സ്ഥാനത്താണ് ഈ സിനിമ നിൽക്കുന്നത്, അതാണ് അറിയേണ്ടത്. കളക്ഷന്റെ കാര്യത്തിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ വാരിയതിൽ എത്രാം സ്ഥാനത്താണ് ഈ കൽക്കി എന്ന് പറയുന്ന സിനിമ നിൽക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ KGF 2 എന്ന സിനിമ 159 കോടിയാണ് ഫസ്റ്റ് ഡേ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ സലാർ 158 കോടി, ലിയോ നോക്കുകയാണെങ്കിൽ 142 കോടിയാണ് നേടിയിട്ടുള്ളത്. ഫസ്റ്റ് ഡേത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രഭാസിന്റെ തന്നെ സാഹോ 130 കോടിയാണ് നേടിയിട്ടുള്ളത്. ജവാന് 129 കോടി. പക്ഷേ ഇവിടെ നോക്കേണ്ടത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ഇപ്പോഴും ഒന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ RRR എന്ന് പറയുന്ന സിനിമയാണ്. അത് 223 കോടി രൂപയാണ് നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ബാഹുബലി 217 കോടി രൂപയാണ് നേടിയിട്ടുള്ളത്. ബാഹുബലി 2 ആണ് കേട്ടോ. അപ്പൊ മൂന്നാം സ്ഥാനത്ത് ആരായിരിക്കും എന്ന ചോദ്യമാണ്. അപ്പൊ മൂന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, നമ്മുടെ കൽക്കിയാണ്. 180 കോടി രൂപയാണ് മൊത്തത്തിൽ വേൾഡ് വൈഡ് ആയിട്ട് നേടിയിട്ടുള്ളത്. 180 കോടി രൂപയാണ് കൽക്കി ഒന്നാം ദിനം നേടിയിട്ടുള്ളത്. ഈ 20 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 180 കോടി ഫസ്റ്റ് ഡേത്തെ കളക്ഷനാണ്. ഫസ്റ്റ് ഡേയിലുള്ള റെക്കോർഡ് കൽക്കിക്ക് നേടാനായിട്ടുള്ള ഒരു മൂന്നാം സ്ഥാനം മാത്രമേ പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനി വരുന്നത് ശനിയും ഞായറുമൊക്കെ ദിനങ്ങളാണ്. ഒരു പക്ഷേ അന്ന് ഇതിനേക്കാൾ കൂടുതൽ കളക്ഷൻ ലഭിക്കാനുള്ള ചാൻസുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കളക്ഷന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 180 കോടി രൂപ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ റെക്കോർഡ് നേടാൻ സാധിച്ചിട്ടില്ലെങ്കിലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സിനിമ എന്നാണ് എൻഡ് ചെയ്യുന്നത് അതുവരെയുള്ള കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൽക്കി ആയിരിക്കും ഒന്നാം സ്ഥാനത്ത്. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.